സിറ്റിവിഷൻ ഇംപാക്ട്. ചപ്പാത്ത് കരിങ്കുളം എൽപി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ അപകടകരമായി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു നീക്കി. മരത്തിനടിയിൽ കൂടി കടന്നു പോകുന്ന 11 കെവി വൈദ്യുത ലൈനടക്കം വലിയ അപകട ഭീഷണി ഉയർത്തുന്നത് സംബന്ധിച്ച് സിറ്റി വിഷൻ വാർത്ത നൽകിയതിനു പിന്നാലെയാണ് മരം മുറിച്ചു നീക്കുന്നതിന് നടപടി സ്വീകരിച്ചത്. വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ലൈൻ ഓഫ് ചെയ്ത് നൽകുകയും തോട്ടമുടമ മരം വെട്ടി നീക്കുകയുമായിരുന്നു.
ചപ്പാത്ത് മരുതുംപേട്ടയിൽ പ്രവർത്തിക്കുന്ന കരിങ്കുളം എൽപി സ്കൂളിന് സമീപത്തെ സ്വകാര്യ തോട്ടമുടമയുടെ എസ്റ്റേറ്റിലൂടെയാണ് 11 കെവി ലൈൻ കടന്നു പോകുന്നത്. ഈ പോസ്റ്റിൽ നിന്നുമാണ് സ്കൂളിലേക്ക് എൽടി ലൈൻ വലിച്ചിരിക്കുന്നത്. 11 കെവി ലൈൻ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിലെ മരങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. മരങ്ങളുടെ ചുവട്ടിൽ മണ്ണില്ലാതെ ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. മരങ്ങൾ വെട്ടി നീക്കുവാൻ തോട്ടം ഉടമ സന്നദ്ധനായിരുന്നു. എന്നാൽ മരങ്ങൾ വെട്ടുമ്പോൾ പോസ്റ്റുകൾ തകരുമെന്നും അതിനാൽ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വൈദ്യുതി വകുപ്പിൽ അപേക്ഷ നൽകി. 35,000 രൂപ അടയ്ക്കാൻ എസ്റ്റിമേറ്റ് നൽകി. ഇതോടെ തോട്ടമുടമ പിൻവാങ്ങി. തുടർന്നാണ് സിറ്റി വിഷൻ വാർത്ത പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെടുകയും വൈദ്യുത വകുപ്പ് മരം മുറിച്ചു മാറ്റുന്നതിന് ലൈൻ ഓഫ് ചെയ്ത് നൽകുകയുമായിരുന്നു.
മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത വന്നു. അതെന്തായാലും അതനുസരിച്ച് അടിയന്തരമായി പഞ്ചായത്ത് ഇടപെടുകയും കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ കെഎസ്ഇബി എഇ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിക്കുകയും അതനുസരിച്ച് മരം പിന്നെ മുറിച്ചു മാറ്റാനുള്ള എല്ലാ ഇടപാടുകളും ചെയ്തു തരികയും ചെയ്തു.
ഇതോടെ വർഷങ്ങളായി നിലനിന്നിരുന്ന അപകടാവസ്ഥയ്ക്ക് പരിഹാരമാവുകയും ചെയ്തു. ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന വിഷയം ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലമാണ് നീണ്ടുപോയത്. സിറ്റി വിഷൻ വാർത്തയിലൂടെ പ്രശ്നപരിഹാരമായതിന്റെ സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതരും സ്ഥല ഉടമയും. Cityvision, Upputhara.